നടൻ ആസിഫ് അലിയെ അപമാനിച്ചെന്ന ആരോപണത്തിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണനോട് fefka വിശദീകരണം തേടി. മ്യൂസിക് യൂണിയൻ ജനറൽ സെക്രട്ടറിയോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടെന്നും fefka general secretary B Unnikrishnan റിപ്പോർട്ടറിനോട് പറഞ്ഞു. രമേശ് നാരായണന് വീഴ്ച സംഭവിച്ചു. സംഘാടനത്തിൽ പിഴവ് വന്നതിന്റെ പരിഭവം നടൻ ആസിഫ് അലിയോടല്ല കാണിക്കേണ്ടത്. വിവാദമായതോടെ രമേശ് നാരായണൻ മാപ്പ് പറഞ്ഞത് മാതൃകാപരമാണ്. ആസിഫിനെയും അമ്മ നേതൃത്വത്തെയും ഖേദമറിയിച്ചു. വിവാദം ഉടൻ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും B Unnikrishnan പറഞ്ഞു.
മ്യൂസിക് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയെ വിളിച്ചിട്ടൊക്കെ അതൊന്ന് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ശ്രീ രമേശ് നാരായണനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണം തന്നെയാണ് നമുക്ക് നൽകിയത്. ചടങ്ങിൽ അദ്ദേഹം പ്രവർത്തിച്ച സിനിമയുടെ സാങ്കേതിക പ്രവർത്തകരുടെ പേര് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ അദ്ദേഹത്തിന്റെ പേര് അവർ വിളിച്ചില്ല. അത് ശരിക്കും പറഞ്ഞാൽ നടത്തിപ്പിൽ വന്നൊരു പിശകാണ്. മനഃപൂർവ്വമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരം ചടങ്ങുകളിൽ അത് സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും ശ്രീ രമേശ് നാരായണന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പക്വതയില്ലായ്മയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം വലിയ കലാകാരനാണ്. ശ്രീ രമേശ് നാരായണൻ അത് തിരിച്ചറിയുകയും ഒട്ടും വൈകാതെ തന്നെ അദ്ദേഹം അത് തിരുത്തുകയും ആസിഫിനോട് ക്ഷമാപണം നടത്തുകയും ചെയ്തു. അതിന്റെ ഔചിത്യവും മഹനീയതയും കാണാതെ പോകരുത്.
അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ഫെഫ്കയിൽ അംഗമാണ് താൻ എന്നാണ് അമ്മയുടെ പ്രതിഷേധക്കുറിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്നലെ രമേശ് നാരായണൻ പറഞ്ഞത്. ഫെഫ്കയുടെ നിലപാടിപ്പോൾ B Unnikrishnan വ്യക്തമാക്കുകയാണ്. അടുത്തതായി എന്താണ് fefka ഉദ്ദേശിക്കുന്നത്?
sujaya, ramesh narayan കൂടി അംഗമായ fefka നേതൃത്വവും രമേശ് നാരായണന്റെ നടപടിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അതായത് വീഴ്ച സംഭവിച്ചിരിക്കുന്നു, മാത്രവുമല്ല അത് പക്വതയില്ലാത്ത ഒരു നിലപാടാണ് രമേശ് നാരായണൻ സ്വീകരിച്ചത് എന്നാണ് fefka ജനറൽ സെക്രട്ടറിയായ B Unnikrishnan റിപ്പോർട്ടിനോട് പറഞ്ഞത്. ഈ B Unnikrishnan അടക്കം പങ്കെടുത്ത ഒരു വേദിയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. എന്നാൽ B Unnikrishnan പറയുന്നത്, ഈ സംഭവം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അതിനുശേഷം ആളുകൾ പറഞ്ഞും മാധ്യമങ്ങളിലൂടെയും മാത്രമാണ് ഈ സംഭവം അറിഞ്ഞത്. എന്തായാലും ഈ മ്യൂസിക് ഡയറക്ടർമാരുടെ യൂണിയന്റെ ജനറൽ സെക്രട്ടറിയോട് ഇക്കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രമേശ് നാരായണുമായി നേരിട്ട് സംസാരിച്ചിട്ടില്ല. എന്നാൽ ആസിഫ് അലിയുമായി താൻ സംസാരിച്ചു. ആസിഫ് അലി ഇക്കാര്യം വലിയ സീരിയസ് ആയി കാണുന്നില്ല എന്നാണ് ആസിഫ് അലി പറഞ്ഞത് എന്നും B Unnikrishnan പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്മ ഭാരവാഹികളായ സിദ്ദിഖിനെ അടക്കം ഫോണിൽ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരോടും ഖേദം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നടപടിക്ക് പിന്നാലെ ഇത് വിവാദമായതോടെ തൊട്ട് പിന്നാലെ തന്നെ രമേശ് നാരായണൻ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് അതും കാണാതെ പോകരുത് എന്നാണ് B Unnikrishnan പറയുന്നത്. വിവാദം ഉടൻ തന്നെ അവസാനിക്കുമെന്ന പ്രതീക്ഷയും B Unnikrishnan പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും കടുത്ത നടപടിയിലേക്ക് fefka നേതൃത്വം കടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായ ഒരു വിശദീകരണം തേടുക മാത്രമായിരിക്കും ഉണ്ടാവുക. sujaya.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.